Karimba government high school 50-ാം വാർഷികത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഈ ദുരന്തം ഇവിടേക്ക് എത്തിയത്. അതിന്റെ ആഘോഷ പരിപാടിയിലായിരുന്നു സ്കൂൾ, അതിന്റെ ആഘോഷങ്ങൾക്കായി ഒരുങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ഈ ദുരന്തം പ്രതീക്ഷിക്കാതെ കടന്നു വന്നത്. അങ്ങനെ ഒരു ആഘോഷത്തിന്റെ ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു അല്ലേ?
അതെ, ഈ Karimba ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1974 ആണ് സ്ഥാപിതമായിട്ടുള്ളത്. അതിൻ്റെ 50 വർഷം പൂർത്തീകരിക്കുന്ന ഒരു സമയമാണിത്. ഞങ്ങളതിൻ്റെ ആഘോഷങ്ങൾ വലിയ തോതിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 2024 മുതൽ 2025 വരെ നീണ്ടു നിൽക്കുന്ന, 2025 ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷ പരിപാടികളാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായി തുടക്കത്തിൽ ഈ മാസം 21-ാം തീയതി, ഡിസംബർ 21-ാം തീയതി MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ സ്കൂളിനൊരു ഓപ്പൺ ഓഡിറ്റോറിയം അനുവദിച്ച് കിട്ടിയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കാൻ തീരുമാനിച്ചത്.
എന്നായിരുന്നു അത് തീരുമാനിച്ചിരുന്നത്?
ഡിസംബർ മാസം 21-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് അതിൻ്റെ ആഘോഷ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചത്. അതിനോടനുബന്ധിച്ച് ഈ സ്കൂളിലെ കലാലയത്തിലെ വിദ്യാർത്ഥികളുടെ അവരുടെ കലാപരിപാടികളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. ആ കലാപരിപാടികളിൽ ഒപ്പന കളി അഭിനയിക്കാൻ തീരുമാനിച്ചൊരു പെൺകുട്ടിയാണ് അതിൽ മരണമടഞ്ഞ ഒരു കുട്ടി എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അവളാണ് ഈ സ്കൂളിലെ ഒപ്പനകളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പരിപാടികൾ അവതരിപ്പിക്കുക ആയിഷ എന്നുള്ള കുട്ടി.
ആയിഷ അല്ലേ?
വളരെയധികം സങ്കടമുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഈ കുട്ടികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സമ്മാന കൂപ്പൺ വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരിച്ച കുട്ടികളടക്കം ഓരോ കൂപ്പണുകൾ അവരുടെ സഹപാഠികൾക്കും വീട്ടുകാർക്കും സഹപ്രവർത്തകർക്കും അയൽവാസികൾക്കൊക്കെ വിതരണം ചെയ്തുകൊണ്ട് പല വിദ്യാർത്ഥികളും ആ കൂപ്പണുകൾ പിരിച്ചു കഴിഞ്ഞ് തിരിച്ചേൽപ്പിക്കുക കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ അവരെ ഒരു ഉത്സവം, ഒരു അന്തരീക്ഷമാണ് സ്കൂളിൽ നിലവിലുണ്ടായിരുന്നത്. ആ ഉത്സവ അന്തരീക്ഷമാണ് ഈ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അതിനിടയിലാണ് ഈ സിമന്റ് ഒക്കെ ഇറക്കുന്നത് അതിന്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്.
അതെ, അത് ഞങ്ങൾ ഈ 50-ാം വാർഷികത്തിന്റെ പരിപാടിക്ക് തുടക്കം കുറിച്ചത് PTA president പറഞ്ഞല്ലോ, ഇതേപോലെ MP-യുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നടപ്പന്തലുണ്ടാക്കിയിരിക്കുന്നത്. അത് അതിൻ്റെ ഒപ്പം തന്നെ അടിയിലിട്ട ടൈലും അതുപോലെ തന്നെ സ്റ്റേജ് നവീകരണമൊക്കെ PTA ആണ് ചെയ്യുന്നത്. അതിൻ്റെ പണിക്ക് വേണ്ടിയാണ് ഞങ്ങൾ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ വലിയ ആവേശത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സുകാരും +2കാരും ഈ പ്രാവശ്യം പോകുമ്പോൾ അതിൻ്റെ സമാപനത്തിൻ്റെ ഉദ്ഘാടന കാര്യങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് ഒരു ആനുവൽ ഡേ നമ്മൾ നടത്തി ഇതിൻ്റെ അന്ന് നടത്തി കൊടുക്കാം എന്നാണ് അവർക്ക് പറഞ്ഞത്. ഈ മരിച്ച 4 വിദ്യാർത്ഥികളും ആത്മാർത്ഥമായി 2-3 ബുക്കുകൾ വാങ്ങിക്കൊണ്ടുപോയി പിരിക്കാൻ തയ്യാറായി ഇരിക്കുന്ന സമയത്താണ് ഈ അപകടം പൊടുന്നനെ ഞങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്.
അതായത് ഈ സ്കൂൾ ഒരു ആഘോഷത്തിന്റെ ഒരു ലഹരിയിലേക്ക് നീങ്ങേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷ പരിപാടികളാണ് പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ അതിനിടയിൽ അപ്രതീക്ഷിതമായി ദുരന്തം ഇവരെ തേടിയെത്തി.
മൽഗോഷി മോഹനൊപ്പം Gokul VS, Mathrubhumi News, Palakkad.